മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോന്റെ സ്മാരകമായി ചേനം സെന്ററിൽ സ്ഥാപിച്ചിരുന്ന സ്മാരകം സാമൂഹ്യ വിരുദ്ധർ തകർത്ത നിലയിൽ. ശനിയാഴ്ച രാവിലെ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ചേർപ്പ് പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. C P I Chenam branch മുപ്പത് കൊല്ലം മുമ്പ് നിർമ്മിച്ച ഈ സ്തൂപത്തിലെ കാൽ നാട്ടിയത് സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന വി കെ രാജനാണ്. സാമൂഹ്യ വിരുദ്ധരാണ് ഇത് തകർത്തതെന്ന് സംശയിക്കുന്നതായി C P I Chenam branch secretary C M Shakeer പറഞ്ഞു.
ഇത് കേവലം ചൂളഷ്ടിയാൽ നിർമ്മിക്കപ്പെട്ട വെറും ഒരു മൺതിട്ടകൾ മാത്രമല്ല, കേരളത്തെ എക്കാലത്തെയും വാഴ്ത്തപ്പെടുന്ന സി പി ഐയുടെ മുഖ്യമന്ത്രി സഖാവ് സി അച്യുതമേനോൻ്റെ പേരിലുള്ള ഈ സ്മാരകം എന്ന് പറഞ്ഞാൽ ചേനത്തെ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് മാത്രമല്ല, ലോകം മുഴുവനുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ആവേശവും മായി അത്താണിയായിരുന്ന സഖാവ് സി അച്യുതമേനോൻ. ആ സഖാവിൻ്റെ പേരിലുള്ള സ്മാരകം ആക്രമിക്കപ്പെടുമ്പോൾ അതിന് പിന്നിലുള്ള എന്ത് വികാരമായാലും അതിനെ ഒറ്റപ്പെടുത്തേണ്ടത് നാടിൻ്റെ ആവശ്യമാണ്. ഈ അക്രമികൾക്കെതിരെ എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാകണമെന്നാണ് സി പി ഐ ചേനം ബ്രാഞ്ചിന് വേണ്ടി ആവശ്യപ്പെടുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും ശക്തി കേന്ദ്രമെന്നറിയപ്പെടുന്ന ചേനം പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തിൽ അസൂയ പൂണ്ടിട്ടുള്ള ചില ആളുകളുടെ കുൽസിത ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഈ സ്മാരകം നശിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി ഷക്കീർ ഇന്ന് രാവിലെ ചേർപ്പ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ചേനം ഗ്രാമത്തിലെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു ഒരു മണിക്ക് ശേഷമാണ് ഒരു മണി വരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രദേശത്ത് സജീവമായിട്ട് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത് നടന്നിട്ടുള്ളതാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള സാമൂഹ്യദ്രോഹികൾ രാഷ്ട്രീയ സംഘർഷം ഉണ്ടാക്കണമെന്ന് മനഃപൂർവ്വം തീരുമാനമെടുത്തിട്ടുള്ള ചില ആളുകളുടെ ഒരു കുബുദ്ധിയാണ് ഇത്തരത്തിലുള്ള ഈ അച്യുതമേനോൻ്റെ പേരിലുള്ള മുൻ മുഖ്യമന്ത്രിയുടെ നാമധേയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പണി കഴിപ്പിച്ചിട്ടുള്ള ഈ സ്മാരകത്തിൻ്റെ തകർക്കപ്പെട്ടിട്ടുള്ളത്.